നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് vaniyamkulamchanthaയിലാണ്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തിനടുത്ത് എല്ലാ വ്യാഴാഴ്ചയും നടക്കുന്ന vaniyamkulamchanthaയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വളർത്തു കുട്ടികളുടെ കച്ചവടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള കാളക്കുട്ടികൾ, പോത്തുകുട്ടികളൊക്കെ ഒരുപാട് ഈ ആഴ്ചയും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ആഴ്ചകളിലും നല്ലപോലെ കാളക്കുട്ടികൾ, പോത്തുകുട്ടികളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്ന ചന്തയാണ് vaniyamkulamchantha. ഈ ആഴ്ചയിലും ഒരുപാട് നല്ല നല്ല വളർത്തു കുട്ടികൾ, നല്ല ബ്രീഡിൽപ്പെട്ട വളർത്താൻ പറ്റിയ കുട്ടികൾ ഒരുപാട് ഈ ആഴ്ചയും എത്തിയിട്ടുണ്ട്. ഇവിടെ ഓരോരോ കൂട്ടങ്ങളായിട്ട് കെട്ടിയിരിക്കുന്ന കുട്ടികൾ ഒരുപാടുണ്ട്. ഇവിടെ ഈ കാണുന്നൊരു കൂട്ടത്തിനൊക്കെ പതിനാലായിരം മുതൽക്കാണ് മേനി വില ചോദിക്കുന്നത്. ഇതിലൊക്കെ കാങ്കയത്തിൻ്റെ ക്രോസ് ബ്രീഡ് കുട്ടികളുണ്ട്, അതുപോലെ തന്നെ ഗിറിൻ്റെ കുട്ടികൾ, ജേഴ്സി കുട്ടികൾ, എച്ച് എഫിൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. ഈ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ വലിയ കുട്ടികളാണ് എത്തിയിട്ടുള്ളത്. നല്ല വളർച്ച വന്ന കുട്ടികളാണ്, കേട് തീർന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം വില ചോദിക്കുന്നുണ്ട്. ഈ കുട്ടികൾക്കൊക്കെ അത്യാവശ്യം നല്ല വില ചോദിക്കുന്നുണ്ട്. ഇവിടെ ഈ കാണുന്ന രണ്ട് കുട്ടികൾക്ക് അറുപതിനായിരം രൂപയാണ് തുടക്കത്തിൽ ചോദിച്ചത്. ഒരെണ്ണം മുപ്പതിനായിരം വെച്ച് അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല മീറ്റുള്ള കുട്ടികളാണ്, അതുകൊണ്ട് തന്നെ വലിയ വിലയാണ് ചോദിക്കുന്നത്. അവസാനം കച്ചവടത്തിൻ്റെ അവസാനം അത് അമ്പത്തിനാലായിരം രൂപയ്ക്കാണ് വാങ്ങിയത്. കുഴപ്പമില്ലാത്ത രണ്ട് കുട്ടികൾ തന്നെയാണ്. ജേഴ്സി ഇനത്തിൽപ്പെട്ട കുട്ടികളാണ്, നല്ല മീറ്റ് കിട്ടുന്ന കുട്ടികളാണ്. അഞ്ചാറോ മാസം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ലൊരു വിലയ്ക്ക് വിൽക്കാൻ കഴിയുന്ന കുട്ടികളാണ്. കുറച്ച് കൂടുതൽ പൈസ മുടക്കാൻ കഴിയുന്നവർക്ക് ഇത്തരത്തിലുള്ള കുട്ടികളെ വാങ്ങി വളർത്താനാണ് കുറച്ചുകൂടി നന്നാവുക. തീരെ ചെറിയ കുട്ടികളെ വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനത്തെ കേട് തീർന്ന കുട്ടികളെ വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വളർച്ചയിലേക്ക് എത്തും. അതുപോലെ തന്നെ പെട്ടെന്ന് മീറ്റ് കയറാനൊക്കെ നല്ലത് ഇത്തരം കുട്ടികളാണ്. ഉള്ള കുട്ടികൾക്ക് ആരോഗ്യം വീണ്ടെടുത്ത് തീറ്റയൊക്കെ തിന്ന് തുടങ്ങി ഉഷാറായി വരുമ്പോഴേക്ക് സമയമെടുക്കും, ഒന്ന് രണ്ട് മാസം എന്തായാലും എടുക്കും. ഇത്തരം കുട്ടികളാകുമ്പോൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നല്ല വളർച്ചയിലേക്ക് എത്തും. ഇത്ര വലുപ്പത്തിലുള്ള കുട്ടികൾ എല്ലാ ആഴ്ചയും അധികം ഉണ്ടാവാറില്ല. ഈ ആഴ്ചയിൽ എന്തോ അറിയില്ല, കൂടുതൽ ഇത്ര വലുപ്പത്തിലുള്ള വലിയ കുട്ടികളാണ് എത്തിയിട്ടുള്ളത്. സാധാരണ കുറച്ചും കൂടി ചെറിയ കുട്ടികളാണ് ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ കാങ്കയത്തിൻ്റെ കുട്ടികളാണ് കൂടുതലും ഉണ്ടാവാറുള്ളത്. ഈ ആഴ്ചയിൽ കാങ്കയത്തിൻ്റെ കുട്ടികൾ നല്ല ഒറിജിനൽ കുട്ടികളൊന്നും അധികം എത്തിയിട്ടില്ല. ഉള്ളത് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വന്നതിൽ കൂടുതലും ജേഴ്സി ഇനത്തിൽപ്പെട്ട നല്ല മീറ്റുള്ള കുട്ടികളാണ് കൂടുതൽ എത്തിയിട്ടുള്ളത്. ആവശ്യക്കാരതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കൂടുതലും ഇത്തരം കുട്ടികളെയാണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഈ വളർത്തു കുട്ടികൾ വരുന്നത് മുഴുവനായും തന്നെ തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാടിൻ്റെ തനത് നാടൻ ബ്രീഡ് കുട്ടികളൊന്നും അധികം അവർ വിൽപ്പന നടത്താറില്ല. കാങ്കയമായാലും പുലികുളമായാലും മറ്റ് ബ്രീഡുകളൊക്കെ തന്നെ തമിഴ്നാട്ടിലെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് വളർത്തിക്കൊണ്ട് വരികയാണ് ചെയ്യാറുള്ളത്.
നാടൻ ഇനങ്ങളൊക്കെ തന്നെ ജല്ലിക്കെട്ട്, എരുതാട്ടം, അതുപോലെ തന്നെ വിവിധ ആവശ്യങ്ങൾ, റെക്ലറൈസ്, വണ്ടി വലിക്കാൻ, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാടൻ ബ്രീഡുകളൊന്നും തമിഴ്നാട്ടിൽ നിന്ന് അധികം പുറത്തേക്ക് വിൽപ്പന നടത്താറില്ല. പിന്നെ കുറച്ച് വലിയ കാളകൾ ജല്ലിക്കെട്ടിന് ശേഷം വിൽപ്പനയ്ക്ക് എത്താറുണ്ട്. നമുക്ക് വളർത്താൻ നല്ലത് ഈ കാണുന്ന തരത്തിലുള്ള ക്രോസ് ബ്രീഡ് ഇനം കുട്ടികളാണ്. നാടൻ കുട്ടികൾ നല്ല അഗ്രസീവാകും. അതുകൊണ്ട് തന്നെ നല്ല പരിചയമുള്ളവർക്ക് മാത്രമേ ഇത്തരത്തിൽപ്പെട്ട ബ്രീഡ് വളർത്താൻ കഴിയുള്ളൂ. കുട്ടികളൊക്കെ ആർക്കും വാങ്ങി വളർത്താൻ കഴിയുന്നതാണ്. ഇവിടെ ഈ കാണുന്ന ഗീറിൻ്റെ കുട്ടിക്ക് പതിനാലായിരം രൂപയാണ് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാങ്കയത്തിൻ്റെ ചെറിയൊരു കുട്ടി നിൽക്കുന്നുണ്ട്. അത് പന്ത്രണ്ട് രൂപയാണ് ചോദിക്കുന്നത്. കാങ്കയത്തിൻ്റെ കുട്ടികൾ ഈ ആഴ്ച വളരെ കുറച്ചേ വന്നിട്ടുള്ളൂ. അതിലെ കുട്ടിയാണ് ഈ കാണുന്നത്. ഇവിടെ വടക്കൻ കുട്ടികളെന്ന് വിളിക്കപ്പെടുന്ന രണ്ട് കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഒരെണ്ണം ഹള്ളികർ, ഒരെണ്ണം കില്ലാറാണ്. രണ്ടും ക്രോസ് ബ്രീഡാണ്, ഒറിജിനലല്ല. ഒറിജിനലിൻ്റെ ലക്ഷണങ്ങളൊന്നും മുഴുവനായിട്ടില്ല. കാളപൂട്ടിന് ഇത്തരത്തിൽപ്പെട്ട കുട്ടികളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ കാളപൂട്ടിന് ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് നല്ല ലക്ഷണം നോക്കിയിട്ടാണ് വാങ്ങിക്കാറുള്ളൂ. ഈ ഹള്ളികറിൻ്റെ കുട്ടി വലിയ കുഴപ്പമില്ല, നല്ല കൈകാല ഉയരം ഇടനീളമൊക്കെ ഉണ്ട്. ഇതിന് രണ്ടിനും കൂടി ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. അത്യാവശ്യം നല്ല വില ചോദിക്കുന്നുണ്ട്. ഇത്തരം കുട്ടികൾക്ക് സാധാരണ ചന്തയിലെത്തിയാൽ തന്നെ ആവശ്യക്കാർ നല്ലപോലെ ഉണ്ടാവും. അങ്ങനെ പെട്ടെന്ന് വിൽപ്പന കഴിഞ്ഞ് പോവുകയാണ് ചെയ്യാറ്. പക്ഷേ ഈ കുട്ടികൾ എന്താ പറയുക, കുറേ സമയം ഒരു ഒമ്പത് മണി വരെയൊക്കെ ചന്തയിലുണ്ട്, വിറ്റ് പോയിട്ടില്ല. രണ്ടും കൂടി നാൽപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇവിടെ എട്ടായിരം പത്തായിരം ഒക്കെ ചോദിക്കുന്ന കുറച്ച് കുട്ടികൾ നിൽക്കുന്നുണ്ട്. തീരെ ചെറിയ കുട്ടികളാണ്. ഇതിൽ പശുക്കുട്ടികളുണ്ട്, മൂരിക്കുട്ടികളുണ്ട്. ഇതൊക്കെ മുഴുവൻ ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ചെറുതുണ്ട്, പിന്നെ പന്ത്രണ്ടായിരം മുതൽക്കുള്ള കുറച്ച് കുട്ടികൾ നിൽക്കുന്നുണ്ട്. ജേഴ്സി ഇനത്തിൽപ്പെട്ട കുറച്ച് കുട്ടികളുണ്ട്. ഒരുപാട് കുട്ടികൾ ഈ ആഴ്ച ചന്തയിൽ വന്നിട്ടുണ്ട്. നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ കച്ചവടമൊന്നും നന്നായി നടക്കുന്നില്ല. ആവശ്യക്കാരും മഴയായതുകൊണ്ട് വളരെ കുറവായിട്ടാണ് കാണുന്നത്. ഈ കാണുന്നതിനൊക്കെ പതിനഞ്ച് മുതൽക്കാണ് ചോദിക്കുന്നത്. പതിനയ്യായിരം മുതൽക്ക് മുകളിലേക്ക് വില ചോദിക്കുന്ന കുട്ടികളാണ്. ഇതൊക്കെ വലിയ കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇത്തരം കുട്ടികളായിട്ട് ചന്തയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പശുക്കുട്ടി നിൽക്കുന്നുണ്ട്. ഇത് പതിനാലായിരം രൂപയാണ് ചോദിച്ചത്. കുട്ടിക്ക് പതിനാലായിരം രൂപയാണ് ചോദിച്ചത്. ചന്തയിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള പശുക്കുട്ടികൾ കുറച്ചൊക്കെ എല്ലാ ആഴ്ചയും എത്താറുണ്ട്. ഇവിടെ കുറച്ച് കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഒക്കെ മീറ്റ് കുറവുള്ളതാണ്. ജേഴ്സി ഇനത്തിൽപ്പെട്ട കുട്ടികളാണ് കൂടുതലും നിൽക്കുന്നത്. ഒക്കെ തന്നെ ജേഴ്സിയുടെ കുട്ടികളാണ്. അതുപോലെ തന്നെ ഗീറിൻ്റെ കുട്ടികളുണ്ട്, ക്രോസ് ബ്രീഡ് കുട്ടികളുണ്ട്. ഇതൊക്കെ പന്ത്രണ്ട് മുതൽക്ക് ചോദിക്കുന്ന കുട്ടികളാണ് കൂടുതലും ഉള്ളത്. പത്തായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. നല്ല മഴ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ തണുത്ത് വിറച്ചിട്ടാണ് നിൽക്കുന്നത്. തമിഴ്നാട്ടിലെ വരണ്ട കാലാവസ്ഥയിൽ നിന്ന് നമ്മുടെ കാലാവസ്ഥയിലേക്ക് എത്തിയതിലൊരു പ്രശ്നം.
കുറച്ച് ദിവസം ഉണ്ടാവാം. ചില കുട്ടികൾക്കൊക്കെ പനി പിടിക്കാറുണ്ട്. കാളക്കുട്ടികളോടൊപ്പം തന്നെ കുറച്ച് പശുക്കുട്ടികളും ചന്തയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്ന ജേഴ്സി ഇനത്തിൽപ്പെട്ടൊരു പശുക്കുട്ടി നിൽക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി തന്നെയാണ്. ഇതിന് പതിനേഴായിരം രൂപയാണ് ചോദിക്കുന്നത്. ഒരു പതിനാല് രൂപ കിട്ടേണ്ടതാണ് ചോദിച്ചു കഴിഞ്ഞാൽ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ളൊരു പശുക്കുട്ടിയാണ്. തകിടൊക്കെ കാണുന്ന രൂപത്തിലുള്ള നല്ലൊരു കുട്ടിയാണ്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന കുട്ടിക്ക് പതിനാല് രൂപയാണ് ചോദിച്ചത്. ഒരു പശുക്കുട്ടി തന്നെയാണ്. ഇത്തരത്തിലുള്ള പശുക്കുട്ടികൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ എല്ലാ ആഴ്ചയിലും ചന്തയിൽ ഉണ്ടാവാറുണ്ട്. പശുക്കുട്ടികളുടെ കച്ചവടം വേറെ സ്ഥലത്താണ് നടക്കുന്നത്. പശുക്കളും പശുക്കുട്ടികളൊക്കെ ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്നുള്ള കുട്ടികളുടെ കച്ചവടം മാത്രം നടക്കുന്ന ഭാഗമാണ്. ഈ കാണുന്ന ഗീറിൻ്റെ ക്രോസിനത്തിൽപ്പെട്ട കുട്ടിക്ക് പതിനാല് അഞ്ഞൂറാണ് വില ചോദിച്ചത്. നല്ല കൈകാല് ഉയരമൊക്കെ ഉള്ളൊരു കുട്ടിയാണ്. പെട്ടെന്ന് വളർച്ചയിലേക്ക് എത്തുന്ന കുട്ടിയാണ്. ഇവിടെ കുറച്ച് കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പന്ത്രണ്ട് അഞ്ഞൂറാണ് ചോദിക്കുന്നത്. ഇവിടെ ഒരു കാങ്കയത്തിൻ്റെ വലിയ കാള നിൽക്കുന്നുണ്ട്. ഇതിന് അമ്പത്തിരണ്ടായിരം രൂപയാണ് ചോദിച്ചത്. കാങ്കയത്തിൻ്റെ കാളകളൊക്കെ വേറെ സ്ഥലത്താണ് കച്ചവടം നടക്കുന്നത്. കാള ഇവിടെ ഒറ്റയ്ക്ക് ഇവിടെ നിർത്തിയിട്ടുണ്ട്. പത്തിരണ്ടായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഒറിജിനൽ കാങ്കയം ബ്രീഡാണ്. എല്ലാ ആഴ്ചയിലെയും പോലെ തന്നെ ഒരുപാട് പോത്തുകുട്ടികൾ ഈ ആഴ്ചയും ചന്തയിലെത്തിയിട്ടുണ്ട്. പോത്തുകുട്ടികൾക്ക് വളർത്താൻ പറ്റിയ പോത്തുകുട്ടികൾക്ക് ഏറ്റവും പ്രസിദ്ധമാണ് vaniyamkulamchantha. ഏറ്റവും കൂടുതൽ പോത്തുകുട്ടികൾ ഉണ്ടാകുന്ന ഒരു ചന്തയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം വില കുറവുള്ളൊരു ചന്ത കൂടിയാണ് vaniyamkulamchantha. ഇവിടെ നിന്ന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, അതുപോലെ തന്നെ എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലേക്കൊക്കെ പോത്തുകുട്ടികൾ വളർത്താൻ പറ്റിയ കുട്ടികൾ കയറിപ്പോകുന്നൊരു സ്ഥലമാണ് വാണിയംകുളം. മീറ്റ് കുറവുള്ളതും കൂടുതലുള്ളതും ചെറുതും വലുതുമായിട്ടുള്ള കുട്ടികൾ ഒരുപാട് നിൽക്കുന്നുണ്ട്. ഇവിടെ കാണുന്ന കുട്ടികൾക്കൊക്കെ മുപ്പത്തിരണ്ടായിരമാണ് മേനി വില ചോദിക്കുന്നത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫ്രെയിം പരുവത്തിലുള്ള കുട്ടി എന്ന് തന്നെ പറയാം. അത്യാവശ്യം നല്ല കൈ വലുപ്പമുള്ളതാണ്, കൈകാല് ഉയരമൊക്കെ ഉള്ളതാണ്. ഒരു കുട്ടീനെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരുപത്തെട്ട് രൂപയാണ് അതിന് ചോദിക്കുന്നത്. അത്യാവശ്യം അഗ്രസീവായൊരു കുട്ടിയാണ്. ഇത്തരത്തിലുള്ള കുട്ടികളൊക്കെ ഒരുപാട് ചന്തകളിൽ ഇന്ന് എത്തിയിട്ടുണ്ട്. ഇടത്തരം വലുപ്പത്തിലുള്ള കുട്ടികളാണ് കൂടുതലും ഉള്ളത്. ഈ കാണുന്നതൊക്കെ പല വലുപ്പത്തിലുള്ള കുട്ടികളാണ്, മിക്സ് ചെയ്ത് കെട്ടിയിരിക്കുന്നതാണ്. ഇതിലൊക്കെ പതിനാലായിരം മുതൽക്ക് മുകളിലേക്കാണ് വില ചോദിക്കുന്നത്. പതിനാലായിരം മുതൽ ഇരുപത്തെട്ടായിരം വരെ വില ചോദിക്കുന്ന കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. വാങ്ങി വളർത്താൻ പറ്റിയ കുട്ടികളാണ് കൂടുതലും. കുറച്ച് കുട്ടികളൊക്കെ മീറ്റ് ആവശ്യത്തിന് പോകുന്നതുണ്ട്. തീരെ വളർച്ച വരാത്ത കുട്ടികൾ എന്നാലും വളർത്താൻ പറ്റിയത് തന്നെയാണ്. ഫ്രെയിം പരുവത്തിലുള്ള കുട്ടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് എണ്ണം ഈ കൂട്ടത്തിൽ. ഈ കാണുന്ന കൂട്ടത്തിലൊക്കെ പതിനെട്ടായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. പതിനെട്ട് മുതൽക്ക് മുകളിലേക്കാണ് വില ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല ഇടനീളമൊക്കെയുള്ള കുട്ടികളാണ്, മീഡിയം സൈസ് കുട്ടികളാണ്. കൊമ്പ് കുറച്ചധികം ഉണ്ടെങ്കിലും കൂടിയിട്ട് നല്ല രീതിയിൽ മീറ്റ് കയറുന്ന കുട്ടികളാണ്. ഇതൊക്കെ നല്ല കുട്ടികൾ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ഉണ്ട്. ഈ കാണുന്ന നല്ലൊരു കുട്ടിയാണ്. പക്ഷേ ഇത് വിൽപ്പന കഴിഞ്ഞതാണ്. ഇതുവരെയൊക്കെ വാങ്ങിയെന്ന് അറിയില്ല. നല്ല കുട്ടികളൊക്കെ ആദ്യം തന്നെ വാങ്ങിക്കെട്ടും.
ഇവിടെ കുറച്ച് എൽ കെ ജി പിള്ളേർ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ എട്ടായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. എൽ കെ ജി പിള്ളേരെ വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നന്നായി നോക്കേണ്ടി വരും ഈ കാലാവസ്ഥയിൽ. നല്ല മഴയാണ്, പനിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. കുട്ടികളെ ഒരു പ്രായം കഴിയുന്നത് വരെ നല്ലപോലെ നോക്കേണ്ട കുട്ടികൾ തന്നെയാണ്. അധികം അസുഖങ്ങളൊന്നും വരില്ല എങ്കിൽ കൂടിയിട്ട് ചെറിയ കുട്ടികൾക്ക് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ തമിഴ്നാട്ടിലെ ഒറിജിനൽ തമിഴ്നാടൻ കുട്ടികളാണ് ഈ കാണുന്നതൊക്കെ. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തമിഴ്നാട്ടിലെ കച്ചവടക്കാർ കൊണ്ടുവരുന്ന കുട്ടികളാണ്. ഇതൊക്കെ പതിനാലായിരം രൂപയാണ് ചോദിക്കുന്നത്. പതിനാലായിരത്തിന് മുകളിലേക്കാണ് വില ചോദിക്കുന്നത്. ഇതിനൊക്കെ താഴെ കിട്ടും. ഇവിടെ ഒരു കുട്ടി പതിനെട്ടായിരം രൂപ ചോദിച്ച് കച്ചവടം നടക്കുന്നതാണ്. കുട്ടികൾക്ക് അത്യാവശ്യം നല്ല വില ചോദിക്കുന്നുണ്ട്. കാണാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കുട്ടിയാണ്. നല്ല പാലുകുടി കിട്ടിയ കുട്ടിയാണ് തോന്നുന്നുണ്ട്. നല്ല കൊഴുപ്പുള്ള കുട്ടിയാണ്. പതിനെട്ടായിരം രൂപ വരെ തുടക്ക വില ചോദിച്ചത്. അവസാനം അത് പതിമൂന്ന് അഞ്ഞൂറിനാണ് കച്ചവടം കഴിഞ്ഞത്. ചെറിയ കുട്ടികളെ വാങ്ങി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ കുട്ടികളാണ്. ചെറിയ കുട്ടികൾക്കും അത്യാവശ്യം നല്ല വില ചോദിക്കുന്നുണ്ട്. കുട്ടി കണ്ടാൽ ആരും വാങ്ങിപ്പോകുന്നൊരു കുട്ടിയാണ്. നല്ല നല്ല ഉഷാറുള്ള ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. പതിമൂന്ന് അഞ്ഞൂറാണ് അതിന് കൊടുത്ത വില. ഈ സമയത്തൊക്കെ കച്ചവടക്കാർ നല്ല വില ചോദിക്കും. ആളുകൾ കൂടുതൽ എത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ തന്നെ നല്ല വില ചോദിക്കും. ഇതൊക്കെ പതിനെട്ട് തന്നെയാണ് ചോദിക്കുന്നത് ചെറിയ കുട്ടികൾ. ഇതൊക്കെ ഒരു സമയത്ത് പന്ത്രണ്ട് പതിമൂന്നൊക്കെ വില ചോദിച്ചിരുന്ന കുട്ടികളാണ്. ഇപ്പോൾ പതിനെട്ടൊക്കെയാണ്. ഇപ്പോൾ പോത്ത് വളർത്തൽ സീസൺ ആരംഭിച്ച സമയമായതുകൊണ്ട് തന്നെ ആവശ്യക്കാർ ഒരുപാടുള്ളത് കൊണ്ട് വില ചോദിക്കുന്നുണ്ട്. ബാർഗൈൻ ചെയ്ത് വാങ്ങിച്ച് പത്തോ പന്ത്രണ്ടോ രൂപയ്ക്കൊക്കെ വാങ്ങിയാൽ നല്ല മെച്ചത്തിലാണ് കിട്ടുന്നത്. ഇവിടെ ഈ കാണുന്ന കുട്ടികളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വളർത്തു കുട്ടികളാണ്. ചെറിയ കുട്ടികളാണ്. ഇതിൻ്റെയൊക്കെ ഒറിജിനൽ വളർച്ച അറിയണമെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് മാസം കഴിയണം. ഇവിടെ പോത്തുകുട്ടികളെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വലിയ കുട്ടികൾ കുട്ടികളുണ്ട്, കുറച്ച് വലിയ പോത്തായതുകൊണ്ട്. ഇതൊക്കെ നാൽപ്പത്തിരണ്ട് മുതൽക്കാണ് വില ചോദിക്കുന്നത്. നാൽപ്പത്തിരണ്ടിന് മുകളിലേക്ക് വില ചോദിക്കുന്നതാണ്. ഇത് വളർത്താൻ പറ്റിയതുണ്ട്, ഇറച്ചി ആവശ്യത്തിന് പറ്റിയതുണ്ട്. ഇവിടെ ഒരു എരുമക്കുട്ടി നിൽക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ളൊരു എരുമക്കുട്ടിയാണിത്. എരുമക്കുട്ടി എങ്ങനെയാണ് കൂട്ടത്തിൽ വന്ന് പെട്ടാന്ന് തോന്നുന്നുണ്ട്. ഇതിന് മുപ്പത്തിനാലായിരം രൂപയാണ് ചോദിക്കുന്നത്. നല്ല ഇറച്ചി വന്നൊരു എരുമക്കുട്ടിയാണ്. നല്ല ചെന പിടിക്കേണ്ട സമയമാണ്. ഇത്തരത്തിലുള്ള എരുമക്കുട്ടികളധികം ഉണ്ടാവാറില്ല. ഒരെണ്ണം എങ്ങനെയോ വന്ന് പെട്ടതാണ്. കാണുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള എരുമക്കുട്ടി തന്നെയാണ്. മുപ്പത്തിനാല് രൂപയാണ് ചോദിക്കുന്നത്. ഇവിടെ കുറച്ച് കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഇത് പല വലുപ്പത്തിലുള്ളതാണ്. കുറച്ച് കൊമ്പ് വലുപ്പം കൂടിയതുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ട്. എല്ലാം കൂടി മിക്സാണ്. കുറച്ച് തട്ട് മുട്ട് മുറിയൊക്കെ ഉള്ള കുട്ടികളാണ്. ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്നുള്ള ചെറിയ കുട്ടികളാണ്. ഇതിൽ പന്ത്രണ്ടായിരം മുതൽക്ക് വില ചോദിക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്. ഒന്ന് രണ്ട് കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ട്. ചിലതൊക്കെ തീരെ മോശമാണ്. ഇവിടെ രണ്ട് പോത്തുകുട്ടികൾ നിൽക്കുന്നുണ്ട്. ഇത് അധികം വളർച്ച വരാത്ത ഇനം കുട്ടികളാണ്. നാട്ടിൽ വളർത്തിയ കുട്ടികളെ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നാണ് സംശയമുണ്ട്. നല്ല കൊഴുപ്പുള്ള കുട്ടികളാണ്. അത് രണ്ടും കൂടി മുപ്പത്താറായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇവിടെ വാങ്ങി വാഹനത്തിൽ കയറ്റാൻ നിർത്തിയ ഒരു കുട്ടിയാണിത്. ഇതിന് പതിനാറ് അഞ്ഞൂറ് കൊടുത്തു എന്നാണ് പറഞ്ഞത്. കാണാൻ നല്ല ഉഷാറുള്ളൊരു കുട്ടിയാണ്, വലിയ കുഴപ്പമില്ലാത്തൊരു കുട്ടിയാണ്. പതിനാറ് അഞ്ഞൂറാണ് ഇതിന് കൊടുത്ത വില എന്നാണ് പറഞ്ഞത്.